ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഉസ്മാനും കൂടി ഇന്ന് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് വെച്ചാല്,
ഇന്ന് നമ്മളെ മുടിയൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ചിട്ട് നമ്മൾ സുന്ദര കുട്ടപ്പമനും കുട്ടപ്പിയാകാൻ വേണ്ടി പോവാണ്.
അതെ, ഉസ്മാന്റെ ഈ ലോങ് ഹെയർ ഒക്കെ ഒന്ന് കട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. കൂടെ തന്നെ എന്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്ത് നല്ലൊരു transformation കൊടുക്കാന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് മഞ്ചേരി ബാപ്പുട്ടി ബൈപ്പാസിലെ ഏജിലെ സലോണിലേക്കാണ് കേട്ടോ. എന്റെ ഹെയറിൽ ഞാൻ ഓൾറെഡി ഒരു കളർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചെറുതായിട്ട് ഫെയ്ഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വേറൊരു കളറും കൂടെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏത് കളറായിരിക്കും എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യൂ കേട്ടോ. നമുക്ക് അവസാനം നോക്കാലോ. അങ്ങനെ നമ്മളിതാ ഹെയർ ഒക്കെ വാഷ് ചെയ്ത് കളറിങ് പരിപാടിയൊക്കെ തുടങ്ങി. നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ കളർ സെറ്റ് ആവാൻ വേണ്ടിയിട്ട്.
ഓള് കളർ അടിക്കാൻ കണ്ടപ്പോൾ എനിക്കൊരു പൂതി വന്നു. അപ്പൊ ഞാനും വിചാരിച്ചു എന്നാ എന്റെ മുടി കൂടി കളർ അടിക്കാം, എന്തായാലും ഒരു transformation അല്ലേ, അപ്പോൾ ഒരു ഒന്നൊന്നര transformation ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
അങ്ങനെ ഏകദേശം രണ്ടാളെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു സ്പാ കൂടെ ഞാൻ പാസ്സാക്കിട്ടോ. നല്ലൊരു സ്പായും അതിന്റെ കൂടെ നല്ലൊരു മസാജും കൂടെ ആയപ്പോണ്ടല്ലോ ഞാൻ അങ്ങോട്ട് ധന്യയായി. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഹെയർ വീണ്ടും വാഷ് ചെയ്തു. ഞാൻ കുളിക്കാത്തതിന്റെ എല്ലാ പരാതിയും ഇവിടെ തീർന്നു കേട്ടോ. ആക്ച്വലി എന്റെ ഹെയർ കുറച്ച് ഡ്രൈ ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ സ്പാ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ ഹെയർ കട്ടും നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് ഹെയർ കട്ട് വേണമെന്ന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു.
അങ്ങനെ ഓളുള്ള ഡൗട്ടൊക്കെ തീർത്ത് വരുമ്പോഴേക്ക് ഞാൻ എൻ്റെ മുടിയുടെ സൈഡൊക്കെ ഫെയ്ഡ് അടിച്ച് മുടി കട്ട് ചെയ്യാനും താടി ഷേപ്പ് ആക്കാനൊക്കെ തുടങ്ങി. ഷേപ്പ് മാത്രമാക്കിയാൽ പോരാ, ട്രിമ്മും കൂടി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതും കൂടി ചെയ്തു.
അങ്ങനെ ഉസ്മാൻ അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്റെ ഡൗട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ലെയറും ചെയ്തു, അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു കർട്ടൻ ബാങ്ക്സും കൂടെ ചെയ്തു കേട്ടോ. മുടി ഓൾറെഡി കുഞ്ഞായതുകൊണ്ട് തന്നെ ലെയർ കട്ടും കൂടെ അടിച്ചപ്പോൾ കുറച്ചും കൂടെ ചെറുതായതുപോലെ തോന്നി. കുറച്ച് സങ്കടം വന്നെങ്കിലും ലാസ്റ്റ് ലുക്ക് കണ്ടപ്പോ എന്റെ സങ്കടം എല്ലാം മാറി ഭയങ്കര സന്തോഷമായിട്ട്. ഈ ഒരു ലുക്ക് കണ്ടപ്പോ എന്നെക്കാളും സന്തോഷമായത് ഉസ്മാനാട്ടോ. സംഭവം വേറെ നല്ല നല്ല മൊഞ്ചായിട്ടുണ്ടെന്ന് ഉസ്മാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഉസ്മാൻ ഇവിടെ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തോണ്ട്
അങ്ങനെ മുടിവെട്ടലും പൊടിയടിക്കലും കളറടിക്കലും എല്ലാം പാടി കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി കൊണ്ട് സെറ്റായി. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നത് എൻ്റെ ബാക്കാണ്. ഓ, ബാക്ക് ഒരു മുതലായിരുന്നു.
ആ മുതലിനെ കണ്ടപ്പോ ഞാൻ ചെറുതായിട്ട് ഞെട്ടി കേട്ടോ. സംഭവം വേറെ നല്ല ബാക്ക് ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ടായിരുന്നത്, പക്ഷെ ബാക്ക് മൂപ്പര് എടുത്തിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മളെ കുട്ടി ട്രാൻസിഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ള കമന്റ് ചെയ്യുക. പിന്നെ ഇവിടുത്തെ സർവീസ് നമ്മൾ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, നമ്മളെ ഏജ്ലെസ്സിനെ ഫോളോ ചെയ്ത് വരുന്നവർക്ക് ഇവിടെ സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട്.